LDF എന്ന ഇടതുപക്ഷ മുന്നണിയിൽ ജോസ് കെ മാണി അടക്കമുള്ള പല പാർട്ടി ഗ്രൂപ്പുകളും ഉണ്ട് എങ്കിലും പ്രധാനമായും പ്രബലമായും രണ്ടു പാർട്ടികളാണുള്ളത്. ഒന്ന് CPM, മറ്റൊന്ന് CPI. എന്നാൽ ഇന്നിപ്പോൾ പല വിഷയത്തിലും CPM CPIയെ പോലും ഭരിക്കുന്ന തരത്തിലൊരു വല്യേട്ടൻ കളിയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എം സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കിയതടക്കം ആ വല്യേട്ടൻ കളികൾ നമ്മൾ കണ്ടതുമാണ്. CPI എന്ന പാർട്ടിക്ക് കൂച്ചുവിലങ്ങിടുന്ന തരത്തിലാണിപ്പോഴും CPMന്റെ പല നിലപാടുകളും. അതുകൊണ്ട് മൂർധാവിൽ നോക്കി അടിക്കുകയാണിപ്പോൾ സണ്ണി ജോസഫ്. അതും പിണറായിയും കൂട്ടരും ഏത് വടി വെച്ചാണോ അടിച്ചത് അതേ വടി ഉപയോഗിച്ചുകൊണ്ടാണ് സണ്ണി ജോസഫും ഇപ്പോൾ തിരിച്ചടിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
മനോഭാവമാണ് LDFൽ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ കാര്യത്തിൽ CPI മാത്രം നിലപാട് സ്വീകരിച്ചാൽ പോരാ, മറ്റ് LDF കക്ഷികളും അഭിപ്രായം പറയണം. LDFൽ ചർച്ച ചെയ്യാനോ ക്യാബിനറ്റിൽ ചർച്ച ചെയ്യാനോ തയ്യാറുണ്ടോ എന്ന് മാർക്സിസ്റ്റ് പാർട്ടി മുഖ്യമന്ത്രിയും വ്യക്തമാക്കണം.
ഈ സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഇപ്പോൾ ഒരു അറസ്റ്റ് മാത്രമാണ് നിലവിൽ നടന്നിരിക്കുന്നത്. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിൽ പാർട്ടിയുടെ നേതാക്കൾ പത്മകുമാർ ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡ് അംഗങ്ങൾ ഉൾപ്പെടെ പ്രതിയായിട്ടും ഒരാളിൽ മാത്രം ഒതുക്കി തീർക്കാനായിട്ടുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് തന്നെ താമസിച്ചു പോയി. കോടതി 6-ാം തീയതി വിധി പ്രഖ്യാപിച്ചതാണ്. ആദ്യം അദ്ദേഹത്തെ ചോദ്യം ചെയ്ത് വിട്ടയച്ചു. ഇതിലിതുവരെയും ഈ നഷ്ടപ്പെട്ട സ്വർണം, മോഷ്ടിക്കപ്പെട്ട സ്വർണം അത് വീണ്ടെടുക്കാൻ ഒരു നിലപാടും ഉണ്ടായിട്ടില്ല. അതെവിടെയെന്ന് കണ്ടെത്തിയിട്ടില്ല, ആർക്ക് വിറ്റു എന്ന് കണ്ടെത്തിയിട്ടില്ല. അത്തരത്തിലൊരു ചോദ്യം ചെയ്യലില്ല. ഒരു മോഷണക്കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തൊണ്ടി മുതൽ കണ്ടെത്തുക. പ്രതികളുടെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ കുറ്റസമ്മത മൊഴിയാണെങ്കിൽ അതിന് നിയമപരമായ സാധ്യത കിട്ടണമെങ്കിൽ പോലും തൊണ്ടി മുതൽ കണ്ടെത്തണം. ആ തൊണ്ടി മുതൽ കണ്ടെത്താനുള്ള ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അതുപോലെ രാഷ്ട്രീയ നേതൃത്വത്തിന് ഉത്തരവാദിത്വമുണ്ട്. ദേവസ്വം ബോർഡ് അധികാരികൾ, ഭരണാധികാരികൾ, രാഷ്ട്രീയ കാരണങ്ങളാൽ നിയമിക്കപ്പെട്ടവർ, അവരുടെ പങ്കാളിത്തത്തോടും അറിവോടും കൂടിയാണ് ഇന്ന് നടന്നിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമാണ്. പോലീസ് തന്നെ കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള റിമാൻഡ് റിപ്പോർട്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെ എന്താണ്, ഇത് ഈ വർഷം 2025 കഴിഞ്ഞ മാസം 27-ാം തീയതി വരെ നടന്ന സംഭവം എന്നാണ്. അതുപോലെ മറ്റ് ഗൂഢാലോചനയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ആരൊക്കെയാണ് ഗൂഢാലോചനയിലെ പങ്കാളികൾ? രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഗൗരവമായ പങ്കാളിത്തമുണ്ട്. അവരെയൊന്നും അറസ്റ്റ് ചെയ്യാനോ ചോദ്യം ചെയ്യാനോ തയ്യാറാകുന്നില്ല. സംരക്ഷിക്കാനുള്ള നടപടിയാണ്. 6-ാം തീയതി കോടതി പറഞ്ഞിട്ട് 16-ാം തീയതിയാണ് ഇവിടെ അറസ്റ്റ് പേരിനെങ്കിലും നടന്നത്. ഇവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരോ കോൺഗ്രസ് പ്രവർത്തകരോ ഒരു സമരം ചെയ്താൽ കയ്യോടെ അവരെ പിടിക്കുന്ന പോലീസ്, ജയിലിലാക്കുന്ന പോലീസ്. തൃശ്ശൂരിൽ ഞാൻ പല പ്രവർത്തകരെയും ജയിലിൽ പോയി കണ്ടിട്ടുണ്ട്. ഇന്നലെ ഞാൻ കൊയിലാണ്ടിയിൽ കോൺഗ്രസ് പ്രവർത്തകരെ പേരാമ്പ്രയിൽ ഷാഫി പറമ്പിലിനോടൊപ്പം ഒരു പ്രകടനം നയിച്ച കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത കോൺഗ്രസ് പ്രവർത്തകരെ കൊയിലാണ്ടി ജയിലിൽ പോയി കാണുകയുണ്ടായി. അവിടെയൊക്കെ കയ്യോടെ അറസ്റ്റ് നടക്കുന്നുവെങ്കിൽ കേരളത്തെ ഇത്രയേറെ നടുക്കിയ സുപ്രധാനമായ ഒരു മോഷണം, അമ്പലത്തിലെ മോഷണം, ശബരിമലയിലെ മോഷണം, കോടിക്കണക്കിന് രൂപയുടെ സ്വർണങ്ങളുടെ മോഷണം, ആ മോഷണക്കേസിലെ പ്രതികളിപ്പോഴും സ്വൈര്യവികാരം നടത്തുകയാണ്. അവർക്ക് സർക്കാരും ആഭ്യന്തര വകുപ്പും എല്ലാ സംരക്ഷണവും നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതേറെ പ്രതിഷേധാർഹമാണ്, മനഃപൂർവ്വമാണ്.
വരുന്ന 6-7 മാസത്തിനുള്ളിൽ രണ്ട് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണ്. ഒന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും. ഈ രണ്ട് തവണ അധികാരത്തിൽ മാറുന്ന കോൺഗ്രസ് ഇത്തവണയും നേതാക്കൾ തമ്മിൽ തല്ലുക എന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തുന്നു. ഒരാൾ ഒരു പരിപാടിക്ക് വിളിക്കും, വരില്ല, പിന്നെ അവസാനം വിളിച്ച് വരുന്നു, ആൾ വരുമ്പോൾ 10 മണിയാവുന്നു. ഇത്തരത്തിലുള്ള ഐക്യമില്ലാത്ത അവസ്ഥയിൽ എങ്ങനെയാണ് കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പുകൾ നേരിടാൻ പോകുന്നത്?
കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ്. ചെറിയ കാര്യങ്ങൾ കോൺഗ്രസിൻ്റെ അകത്ത് ജനാധിപത്യ പാർട്ടി എന്ന നിലയിൽ ചില കാര്യങ്ങളിൽ ചിലപ്പോൾ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാകും. എന്നാൽ ചർച്ച ചെയ്ത് പരിഹരിച്ച് ഒന്നിച്ചു പോകുന്നതാണ്. ഇപ്പോൾ അവസാനം നമുക്കറിയാം, വിശ്വാസ സംരക്ഷണ ജാഥയുടെ അവസാനം എന്താണ്? ശ്രീ കെ മുരളീധരൻ തലേന്ന് സംയുക്തമായിട്ട് കോൺഗ്രസിൻ്റെ 4 ജാഥകൾ ചെങ്ങന്നൂരിൽ അവസാനിച്ചു. അദ്ദേഹം ഗുരുവായൂരിലേക്ക് വന്നു. അദ്ദേഹം ഒരു മനഃപൂർവ്വമാണെന്നുള്ളൊരു വാർത്ത പ്രചരിപ്പിച്ചപ്പോൾ തന്നെ അദ്ദേഹം ഗുരുവായൂരിൽ നിന്ന് അത് മനസ്സിലാക്കി അദ്ദേഹം ഞങ്ങളുടെ പരിപാടിയുടെ സമാപന സ്ഥലത്തേക്ക് എത്തി. അവിടെ സജീവമായിട്ട് പങ്കെടുത്തു, നല്ല പ്രസംഗം നടത്തി. കോൺഗ്രസ് ഐക്യത്തിൽ തന്നെയാണ് പോകുന്നത്. അഭിപ്രായം കോൺഗ്രസ് പാർട്ടിക്കകത്ത് സ്വീകാര്യമാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കും. വളരെ ഐക്യത്തിലാണ്. രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് തന്നെയാണ്. സാധാരണ പ്രവർത്തകർ മത്സരിക്കുന്ന അധികാര വികേന്ദ്രീകരണം രാജ്യത്ത് നടപ്പിലാക്കിയ പാർട്ടി കോൺഗ്രസ്സാണ്. അധികാരം ജനങ്ങളുടേതാണ്. ജനങ്ങൾക്കുള്ള അധികാരം പ്രായോഗിക തലത്തിൽ, പ്രാദേശിക തലത്തിൽ വികേന്ദ്രീകരിച്ച് നടപ്പിലാക്കുന്നതിൻ്റെ പ്രക്രിയയിൽ സജീവമായിട്ട് കോൺഗ്രസും UDFും പങ്കാളികളാകും. തെരഞ്ഞെടുപ്പ് നീതിപൂർവമാകും എന്ന് ഞങ്ങൾ കരുതുന്നില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പക്ഷപാതം നടത്തുന്നതിന് വേണ്ടിയാണ് ആദ്യമേ തന്നെ പഞ്ചായത്തി രാജ് നിയമത്തിൽ ഭേദഗതി വരുത്തിയത്. എന്ത് ഭേദഗതിയാണ്? ഒറ്റ കാര്യമാണ് ഭേദഗതി. പഞ്ചായത്തിൻ്റെ ഏതെങ്കിലും സേവന പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്താനായിരുന്നില്ല ഭേദഗതി. പഞ്ചായത്തിലെ വാർഡ് വിഭജനത്തിന് സൗകര്യപ്പെടുമാറ് വാർഡുകളുടെ എണ്ണം കൂട്ടലായിരുന്നു ഭേദഗതിയുടെ ആകത്തുക. ആ ഭേദഗതി നിയമസഭയിൽ പോലും ചർച്ച ചെയ്തിട്ടില്ല. ചർച്ചയില്ലാതെയാണ് പാസ്സാക്കിയത് ആ ഭേദഗതി. ആ ഭേദഗതിയെ തുടർന്ന് വാർഡുകൾ അശാസ്ത്രീയമായിട്ട് ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കുന്നത് പോലെ വാർഡുകൾ വികൃതമാക്കി വെട്ടിമുറിച്ചിട്ടുണ്ട്. വോട്ടർ പട്ടികയിലും വ്യാപക ക്രമക്കേടുകൾ ഇതുവരെ ഫൈനലൈസ് ചെയ്തിട്ടില്ല. 14-ാം തീയതി ആയിരുന്നു വോട്ടർ പട്ടികയിലെ അവസാനത്തെന്ന് പറഞ്ഞാൽ അന്ന് ആരെയൊക്കെ ചേർത്തോ ആരെയൊക്കെ തള്ളിയോ അതിൻ്റെ മുകളിൽ യാതൊരു അപ്പീലുമില്ല.
അതിൻ്റെ മുകളിൽ ചോദ്യം ചെയ്യാൻ പറ്റില്ല. ആക്ഷേപങ്ങളോ പരാതികളോ ഉണ്ടെങ്കിൽ അതിന് വേദിയില്ല. അതുകൊണ്ട് വോട്ടർ പട്ടികയിലും സുതാര്യതയില്ല, ശരിയായ നടപടികളല്ല. BJP കേന്ദ്രത്തിൽ ബീഹാറിൽ എന്ത് ചെയ്യുന്നു, അതാണിപ്പോൾ കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണെങ്കിൽ പോലും ഇവരുടെ ഭരണത്തിനെതിരായിട്ടുള്ള ശക്തമായ ജനവികാരമുണ്ട്. ആ ജനവികാരത്തെ UDF അതിശക്തമായിട്ട് ക്രോഡീകരിച്ചുകൊണ്ട് ഏകോപിപ്പിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നല്ല ഭൂരിപക്ഷത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വരും. അതിൻ്റെ തുടർച്ചയായിട്ട് അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഐക്യജനാധിപത്യ മുന്നണി വൻ പ്രതീക്ഷയിലാണ്. അതിൻ്റെ ഒരുക്കങ്ങൾ പരസ്യമാക്കുന്നില്ല. ഞങ്ങൾ സംഘടനാപരമായും മുന്നണി സംവിധാനത്തിൻ്റെ അടിസ്ഥാനത്തിലും അതിൻ്റെ ഒരുക്കങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
ഈ പട്ടിക തയ്യാറാക്കിയത് ഈ പ്രതിപക്ഷ നേതാവുമൊക്കെയായി കൂടിയാലോചിച്ചാണോ? മുതിർന്ന നേതാക്കളുമായി ചർച്ച ചെയ്തിരുന്നോ? കാര്യം പ്രതിപക്ഷ നേതാവിനോട് അങ്ങനെ ഒരു കൂടിയാലോചന ഉണ്ടായോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങയോട് ചോദിക്കാനാണ് പറയുന്നത്.
ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ പരസ്യമായിട്ട് പറയേണ്ട യാതൊരു ആവശ്യവുമില്ല.
അല്ല, കൂടിയാലോചിച്ചിരുന്നോ? അത് ഒറ്റ കാര്യമാണ്.
എല്ലാ നേതാക്കന്മാരുമായിട്ട് കൂടി ആലോചിച്ചിട്ടുണ്ട്. ചില മാധ്യമങ്ങളത് മനസ്സിലാക്കിയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ നേതാക്കന്മാരുമായി കൂടി ആലോചിച്ചിട്ടുണ്ട്.
പ്രസിഡന്റ്, ഈ പറയുന്നത്ര എളുപ്പം ശരിയായ, മീൻസ് അത്ര സിമ്പിൾ അല്ല തൃശ്ശൂരിലെ കാര്യങ്ങൾ. തൃശ്ശൂരിൽ പുനഃസംഘടനയിൽ വലിയ അതൃപ്തിയുണ്ട്. സമുദായ ഐക്യം അല്ലെങ്കിൽ സമുദായ റെപ്രസെന്റേഷൻ പാലിച്ചിട്ടില്ല എന്ന് വലിയ പരാതിയുണ്ട്.
സമുദായ
ഞങ്ങൾ ഇവരോടൊക്കെ ഇന്ററാക്ട് ചെയ്യുന്ന ആൾക്കാർ കൂടിയാണ്.
എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ നമുക്കത് ചർച്ച ചെയ്യാൻ, പരിഹരിക്കാം.
KPCC പട്ടികയിൽ തിരുത്തലുണ്ടാകുമോ?
KPCCക്ക് ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ സ്വീകരിക്കും, നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട്.
വളരെ വ്യക്തമായിട്ട് ചോദിക്കുന്നത്, അത് ഇപ്പൊ നിലവിൽ ഇറക്കിയിരിക്കുന്ന പട്ടികയിൽ KPCC പട്ടികയിൽ
അതൊന്നിപ്പോൾ അത് ആലോചിച്ച് ഉചിതമായ കാര്യങ്ങൾ ചെയ്യും.
പ്രസിഡന്റ്, ഈ
തിരുത്തലുണ്ടാകുമോ അല്ലെ?
ആലോചിച്ച് ഉചിതമായ കാര്യങ്ങൾ ചെയ്യും.
സഭകൾ ഒന്നിടവിട്ട് ഈ അവരുടെ അതൃപ്തി അറിയിക്കുക. ഈ സഭകൾക്കൊക്കെ ഈ സംഘടനാ തെരഞ്ഞെടുപ്പിൽ
അതൊക്കെ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാണ്. കോൺഗ്രസിനോട് മാത്രമേ എല്ലാവർക്കും സഹകരിക്കാനും ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസം പറയാനുമൊക്കെ കോൺഗ്രസിനോട് മാത്രമേ സ്വാതന്ത്ര്യമുള്ളൂ. CPM-നോട്, മുഖ്യമന്ത്രിയോട് മത്തായി ചാക്കോ അന്ത്യകൂദാശ സ്വീകരിച്ചിട്ടാണ് മരിച്ചത് എന്ന് പറഞ്ഞ ബിഷപ്പിനെ നികർഷജീവി എന്ന് വിളിച്ചതാണ് പിണറായി വിജയൻ. ഞങ്ങളതല്ല, എല്ലാവരും ഞങ്ങളുമായിട്ട് സൗഹൃദത്തിലാണ്. ഞങ്ങളെ ക്രിയാത്മകമായിട്ട് വിമർശിക്കാനും ക്രിയാത്മക നിർദ്ദേശങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കാനോ അല്ലെങ്കിൽ അവതരിപ്പിക്കാനോ ചൂണ്ടിക്കാണിക്കാനോ എല്ലാവർക്കും ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായിട്ട്
ഈ സഭകൾ ഉന്നയിക്കുന്ന കാര്യങ്ങൾ പരിഗണിക്കും.
എല്ലാവരും ഉന്നയിക്കുന്ന നല്ല കാര്യങ്ങൾ പരിഗണിക്കും. Thank you all.